കലാസ്നേഹികളെ, മുത്തച്ഛനും മുത്തശ്ശിയും മക്കളും കൊച്ചുമക്കളും കഥകളും പൊട്ടിച്ചിരികളും പിണക്കങ്ങളും ഇണക്കങ്ങളും ഉപദേശങ്ങളും ശാസനകളുമൊക്കെയായി എല്ലാവരും കയ്യെത്തും ദൂരത്തുണ്ടായിരുന്ന കാലം. കൂട്ടുകുടുംബം. അവിടെ നിന്നും കണ്ണെത്തും ദൂരത്തേക്ക് മാറിയ അണുകുടുംബം. ഇന്ന് ഒരു പടി കൂടി കടന്ന് കണ്ണെത്താ ദൂരത്തേക്ക് മാറി പ്രവാസം. ഇവിടെ അനാഥരാക്കപ്പെടുന്നത് വളർത്തി വലുതാക്കി സ്വന്തം മക്കൾ വാർദ്ധക്യത്തിൽ താങ്ങും തണലുമാകുമെന്ന പ്രതീക്ഷയിൽ ജീവിക്കുന്ന വൃദ്ധരായ മാതാപിതാക്കളാണ്. അവർക്കായി Eminence Club Dorchester ഇന്റെ ഒന്നാം വാർഷികാഘോഷവേളയിൽ ഞങ്ങൾ സമർപ്പിക്കുന്ന ഒരു സാമൂഹിക ഹ്രസ്വ നാടകം മക്കളറിയാൻ.
തത്തമ്മ ചുണ്ടു ചുവന്നത് തളിവെറ്റില തിന്നിട്ടോ, തത്തമ്മ ചുണ്ടു ചുവന്നത് തളിവെറ്റില തിന്നിട്ടോ, മാരനൊരാൾ തേനിൽ മുക്കി മണിമുത്തം തന്നിട്ടോ, മാരനൊരാൾ തേനിൽ മുക്കി മണിമുത്തം തന്നിട്ടോ, തനതെന്ത താനതെന്ത തെന്തിന്നോ, താനിന്നെ താനതെന്ത താനിന്നോ, താനതെന്ത താനതെന്ത തെന്തിന്നോ, താനിന്ന താനതെന്ത തെന്തിന്നോ.
അല്ലാ പടച്ചോനെ കൈവിട്ട് പോയല്ല. പ്രായവും മറന്ന് പരിസരവും മറന്ന്. ഈ പുള്ളമാരുടെ ഒരു കാര്യം മനുഷ്യനെ വിടക്കാക്കാൻ വേണ്ടി. ഭാഗ്യം ആരും കണ്ടില്ല.
ബഷീർക്കാ, ഞാൻ കണ്ടു.
അല്ല, അത് മറിയക്കൊച്ചെ, ഞാൻ രാവിലെ വർഗീച്ചനെ ഒന്ന് കാണാൻ ഇറങ്ങിയതാ. വരുന്ന വഴിക്ക് മൊബൈലിൽ റീൽസും കണ്ടിങ്ങ് പോരുന്ന് വീടെത്തിയതറിഞ്ഞില്ല.
നിങ്ങൾ പിള്ളേരെ പോലെ ഏത് നേരവും ഫോണിൽ തന്നെയാണല്ലോ ജീവിതം.
ആ കാലം മാറിയില്ലേ, കോലവും മാറണ്ടേ. ഇന്നിപ്പോ ഈ ഫോണില്ലാണ്ട് മനുഷ്യന്മാരെ കൊണ്ട് ജീവിക്കാൻ പറ്റുമോ? ഇങ്ങളീ വയസ്സാം കാലത്ത് ഈ ഇവിടെ കിടന്ന് കഷ്ടപ്പെടുന്ന നേരത്ത് ഇത്തിരി നേരം ടിക്ടോക്കും റീൽസും ഒക്കെ കണ്ട് മനസ്സിനൊരു റിലാക്സേഷൻ വരുത്തുന്നത്.
എന്റെ ബഷീർക്കാ, ഞങ്ങൾക്ക് എന്ത് റിലാക്സേഷൻ? തമ്പുരാൻ മേലോട്ടൊന്ന് വിളിച്ചാ മതിയെന്നേ ഉള്ളൂ. കർത്താവിന് ഞങ്ങളോട് ദയവുണ്ടെങ്കിൽ ഞങ്ങളെ രണ്ടുപേരെയും ഒന്നിച്ചു വിളിച്ചാ മതിയായിരുന്നു. അത്രയേ പ്രാർത്ഥനയുള്ളൂ.
എന്റെ മറിയക്കൊച്ചെ, എനക്കറിയാം നിങ്ങൾ ഇവിടെ കിടന്ന് കഷ്ടപ്പെടുന്നല്ലേ. മറിയക്കൊച്ചും വർക്കിച്ചനും എത്ര കഷ്ടപ്പെട്ട മക്കളെ വളർത്തിയേ, എന്നിട്ടിപ്പോ എന്തായി?
ദൈവം തന്ന മക്കളെ വളർത്തി വലുതാക്കുക എന്നത് ദൈവം തമ്പുരാന്റെ മുൻപിൽ മാതാപിതാക്കൾ കൊടുക്കുന്ന ഒരു കരാറല്ലേ? അത് പാലിക്കണ്ടേ? ഞങ്ങളത് പാലിച്ചു.
പക്ഷേ കഷ്ടപ്പാടെന്താണെന്ന് മക്കളെ അറിയിക്കാൻ മറന്നുപോയി.
അതാണ് നിങ്ങൾ ചെയ്ത തെറ്റ്. നമ്മള് മക്കളെ വളർത്തുമ്പോ നമ്മുടെ കഷ്ടപ്പാട് അവരെ അറിയിക്കണം. ഒരു ദിവസം അത്താഴത്തിന് വകയില്ലെങ്കില് മക്കളെ കഴിപ്പിച്ചിട്ട് അപ്പനും അമ്മയും പട്ടിണി കിടന്നാ പോരാ, അവരെയും പട്ടിണി അറിയിക്കണമായിരുന്നു.
മനസ്സ് വന്നില്ല. മക്കളെ പട്ടിണി കിടാതെ പഠിപ്പിച്ച് വലുതാക്കാൻ ശ്രദ്ധിച്ചപ്പോൾ ഞങ്ങൾ പട്ടിണി കിടന്ന കാര്യം ചിന്തിക്കാൻ നേരമില്ലാതെ പോയി. ആ, അതല്ലേ എൻ്റെ ഇച്ചായൻ ഇത്ര പെട്ടെന്ന് രോഗിയായി പോയത്.
ഓഹോ, നേരം വെളുത്തപ്പോ തന്നെ കരക്കാരെ മുഴുവൻ വിളിച്ച് വീട്ടിലെ കുറ്റങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണല്ലോ തള്ള. തള്ള, നിങ്ങൾക്കിത് എന്നാത്തിന്റെ ഏനക്കേടാ?
മകളെ റാണിക്കൊച്ചേ, എനക്കെന്നോട് ഒന്നേ പറയുന്നു, പഴുത്ത പ്ലാവിലെ വീഴുമ്പോ പച്ച പ്ലാവിലെ ചിരിക്കും, ക്ലോക്കിലെ സൂചി കറങ്ങും, നേരം വെളുക്കും രാത്രിയാവും, പിന്നെ നേരം വെളുക്കും രാത്രിയാവും. ആഹാ.
ഇന്ന് സണ്ണി അമേരിക്കയിൽ നിന്ന് വരുന്ന ദിവസമാണ്. ഇന്നത്തോടെ എല്ലാത്തിനും ഒരു തീരുമാനം ഉണ്ടാകുമെന്ന് കരുതി ഇരിക്കുകയായിരുന്നു. അപ്പോഴാ തള്ളയുടെ ഒരു മുതലക്കണ്ണീര്.
ആകാശമേഘങ്ങളിരുളുന്നുവോ, ആയിരം താരങ്ങൾ മറയുന്നുവോ, ആശകൾ കൊണ്ടു ഞാൻ നെയ്തൊരു സ്വപ്നങ്ങൾ ആരാരുമറിയാതെ പൊലിയുന്നുവോ? ആശകൾ കൊണ്ടു ഞാൻ നെയ്തൊരു സ്വപ്നങ്ങൾ ആരാരുമറിയാതെ പൊലിയുന്നുവോ? ആരാരുമറിയാതെ പൊലിയുന്നുവോ? ആരാരുമറിയാതെ പൊലിയുന്നുവോ?
ഇച്ചായ, ഒന്ന് വേഗം വാ, ഇറങ്ങാ. നമ്മൾ ലേറ്റ് ആയ സണ്ണിച്ചൻ അങ്ങേരെ പെണ്ണും പിള്ളയുടെ വീട്ടിലേക്ക് കെട്ടിയെടുക്കും. അമ്മേ, അമ്മേ, ഈ തള്ള എവിടെ പോയി ചത്ത് കിടക്കുന്നു?
എന്താ മോളെ?
ആ, ഞങ്ങൾ സണ്ണിച്ചനെ കൂട്ടാൻ പോവാ. അവന് ഇഷ്ടപ്പെട്ട കറികൾ അമ്മയ്ക്ക് അറിയാമല്ലോ. പിന്നെ സമയം കിട്ടുമ്പോൾ ഇവിടേക്ക് ഒന്ന് തൂത്തു തുടച്ചിട്ടേക്കണേ. ഒരുപാട് നാളുകൂടി അവൻ വരികയല്ലേ.
ശരി മോളെ.
ഈ ബെന്നിച്ചായന്റെ ഒരു കാര്യം, ഇങ്ങക്ക് എന്തോ ഒരു താമസമാ. ഇയാളെന്താ പെണ്ണ് കെട്ടാൻ പോവാണോ? ഇച്ചായ ഒന്ന് ഇറങ്ങാമോ? മതി ഒരുങ്ങിയത്.
നീ എന്തോ നാടി രാവിലെ മുതൽ ഇങ്ങനെ വെപ്രാളപ്പെടുന്നത്? സണ്ണിച്ചൻ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോഴേക്കും നമ്മൾ അവിടെ എത്തിയാൽ പോരെ? ഞാൻ റെഡിയാ, വാ ഇറങ്ങാം. പോയിട്ട് വരാം അമ്മേ.
മോനെ,
എന്താ അമ്മേ?
ചാച്ചനെ ഒന്ന് ആശുപത്രിയിൽ കൊണ്ടുപോകണ്ടേ? കുറച്ച് ദിവസങ്ങളായി ഞാൻ പറയുന്നു. കഴിഞ്ഞ രാത്രിയിൽ ഒരു പോള കണ്ണടച്ചിട്ടില്ല. ഭയങ്കര ശ്വാസമുട്ടായിരുന്നു. ഇനി വെച്ചോണ്ടിരിക്കാൻ പറ്റില്ല മക്കളെ.
അതിനെന്താ അമ്മേ, സണ്ണിച്ചനെ വിളിച്ചോണ്ട് വന്നിട്ട് ചാച്ചനെ ആശുപത്രി കൊണ്ടുപോകാം.
പിന്നെ ഇവിടെ നിന്ന് സംസാരിച്ച് സമയം കളയുകയാണോ? അല്ലെങ്കിൽ തന്നെ അമ്മയ്ക്കറിയില്ലേ ആശുപത്രിയിലൊക്കെ പോയാൽ ഒരുപാട് പൈസയാകുമെന്ന്. ഞങ്ങൾക്ക് ഇതിനൊക്കെയുള്ള വരുമാനമുണ്ടോ? വീട്ടു ചെലവ് തന്നെ നടന്നു പോകുന്നത് എന്ത് കഷ്ടപ്പെട്ടിട്ടാണെന്ന് ഞങ്ങൾക്കേ അറിയൂ. ഏതായാലും ഇത്തവണ സണ്ണിച്ചൻ വരുന്നത് ഇതിനൊക്കെ ഒരു പരിഹാരം കാണാൻ കൂടിയാണ്. ഇച്ചാൻ ഇങ്ങോട്ട് ഇറങ്ങി, ഇപ്പൊ തന്നെ താമസിച്ചു.
ആ, അത് പിന്നെ അമ്മേ, ഞങ്ങൾ പോയിട്ട് പെട്ടെന്ന് വരാം.
ശരി മോനെ. ഇച്ചായനോട് ഞാൻ എത്ര തവണ പറഞ്ഞു തനിയെ നടക്കരുതെന്ന്. വിളിച്ചാ പോരായിരുന്നോ? ഞാൻ വരില്ലേ?
അല്ലാതെ തന്നെ നിനക്ക് പിടിപ്പത് ജോലിയല്ലേ? നിന്നെ ബുദ്ധിമുട്ടിക്കാൻ എനിക്ക് മനസ്സ് വരുന്നില്ല.
ഇതൊക്കെ എനിക്കൊരു ബുദ്ധിമുട്ടാണെന്നാണോ ഇച്ചായൻ കരുതുന്നത്? ഇച്ചായന്റെ കാര്യങ്ങൾ നോക്കേണ്ടത് ഞാനല്ലാതെ പിന്നെ ആരാ? ഒറ്റയ്ക്ക് നടന്നിട്ട് വീണു പോയാലും ഞാൻ തന്നെയല്ലേ നോക്കേണ്ടത്.
ആ, അതും ശരിയാ. നിന്റെ മുഖത്ത് ഈയിടെയായി വല്ലാത്ത ക്ഷീണമുണ്ട്. എൻ്റെ ഈ നശിച്ച ശ്വാസമുട്ടൽ കാരണം നിനക്ക് ഉറങ്ങാൻ കഴിയുന്നില്ലല്ലോ. പിന്നെ വീട്ടിലെ ജോലി മുഴുവൻ നീ ഒറ്റയ്ക്കല്ലേ ചെയ്യുന്നത്? എൻ്റെ കൂടെ കൂടിയപ്പോൾ തുടങ്ങിയ കഷ്ടപ്പാടാ. നിനക്കും കുറച്ച് വിശ്രമമൊക്കെ വേണ്ടേ?
മക്കൾക്ക് വയറ് നിറയെ ആഹാരം കൊടുത്തിട്ട് നമ്മൾ പച്ചവെള്ളം കുടിച്ച് പട്ടിണി കിടന്ന ദിവസങ്ങൾ ഇച്ചായൻ ഓർക്കുന്നോ? അന്ന് നമ്മുടെ ജീവിതത്തിൽ വിശപ്പ് തോന്നിയിട്ടില്ല, ക്ഷീണം അനുഭവിച്ചിട്ടില്ല. ഒരു സന്തോഷവും പ്രതീക്ഷയും ഒക്കെ ഉണ്ടായിരുന്നു.
അതെ, ബുദ്ധിമുട്ടുകളൊന്നും അറിയിക്കാതെ പൊന്നുപോലെ വളർത്തിയ നമ്മുടെ മക്കൾക്ക് ഇന്ന് നമ്മൾ അധികപ്പറ്റാണ് അല്ലേ? അവരെ നമ്മളെല്ലാം പഠിപ്പിച്ചു, പക്ഷെ സ്നേഹിക്കാനൊഴികെ. ഇപ്പോൾ ചിന്തിക്കുമ്പോൾ മക്കളെ കഷ്ടപ്പാടറിയാതെ വളർത്തുന്ന എല്ലാ മാതാപിതാക്കളെയും പോലെ നമുക്കും തെറ്റുപറ്റിയെന്ന് തോന്നുന്നു. വിശക്കുന്നവൻ്റെയും മണ്ണിപ്പണിയെടുക്കുന്നവൻ്റെയും യാതനകൾ അവരറിയണമായിരുന്നു. ആ, ഞാനിനി അധികം നാളൊന്നും കാണില്ല. എൻ്റെ കാലശേഷം നിന്റെ അവസ്ഥ എന്താവുമെന്ന് ഓർത്തിട്ട് ഒരു സമാധാനമില്ല.
നമ്മളിൽ ആരെങ്കിലും ഒറ്റയ്ക്കായാൽ ഓ, എനിക്കത് ചിന്തിക്കാൻ കൂടി വയ്യ. എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ഇച്ചായന്റെ കാര്യങ്ങൾ എന്താകും?
അതോർത്ത് നീ വിഷമിക്കേണ്ട. അതിനുള്ള മാർഗം ഞാൻ കണ്ടിട്ടുണ്ട്. എന്ത് മരുന്നാണ് ഞാൻ ഈ കുപ്പി കൊണ്ടു നടക്കുന്നതെന്ന് നീ ചോദിക്കാറില്ലേ?
ആദ്യം നീ പോയാ നിന്റെ കൂടെ വരാനുള്ള മരുന്നായത്.
ഇച്ചായൻ എന്താ ഈ കാണിക്കുന്നത്? എന്റെ ദൈവമേ, ഇതെനിക്ക് തടയാൻ കഴിയുന്നില്ലല്ലോ.
ആവുമായിരുന്ന കാലത്ത് അധ്വാനിച്ച് നേടിയതെല്ലാം എൻ്റെ മക്കൾക്ക് വീതം വെച്ചു കൊടുത്തു. ഇനി ഒരു നേരത്തെ ഭക്ഷണത്തിനോ മരുന്നിനോ വേണ്ടി മക്കളുടെ മുന്നിൽ ഞാൻ യാചിക്കണം? ഇല്ല, എൻ്റെ മനസ്സ് അനുവദിക്കുന്നില്ല.
വേറെ ഒരു മാർഗവും ഇല്ലാത്തതിനാലാകാം ഇപ്പൊ എനിക്ക് കുറച്ചുകൂടി ധൈര്യം തോന്നുന്നു. ഇച്ചായൻ വാ, ഞാൻ ആ കസേരയിലിരുത്താം.
ഓ, കെട്ടിയോനും കെട്ടിയോളും കൂടി എന്നാ ഒരു ചിന്നാരം.
ആ അന്നമ്മയോ?
എന്ത് ഏടിയേ നിന്റെ സണ്ണിച്ചനെന്ന് വരുമെന്ന് പറഞ്ഞിട്ട് വന്നില്ലയോ? ആ പൂതന ഇവിടെ ഇല്ലേ?
ഇല്ല, അവരെല്ലാം സണ്ണിച്ചനെ കൂട്ടാൻ പോയിരിക്കുവാ, ഇപ്പൊ വരും.
അല്ല വർക്കിച്ചേട്ടാ, എങ്ങനെയുണ്ടിപ്പോ? ശ്വാസമുട്ടലൊക്കെ കുറവുണ്ടോ?
ഓ എന്നാ നാമോ, ഈ ശ്വാസം വലിക്കാണ്ടിരുന്ന ഒരു ബുദ്ധിമുട്ടുമില്ല. എന്നാ ചെയ്യാനാ, അതിപ്പോ ശ്വാസം എന്നെ വിട്ടു പോകുന്നുമില്ല. എനിക്കാണെങ്കിൽ ശ്വാസം വലിക്കാതിരിക്കാൻ പറ്റുന്നുമില്ല.
ഈ ഇച്ചായന്റെ ഒരു കാര്യം ഞാൻ പറഞ്ഞിട്ടില്ലേ, ബുദ്ധിമുട്ട് വരുമ്പോൾ ജപമാല ചൊല്ലിയാ മതിയെന്ന്.
എന്റെ മറിയേ, നിന്റെ ജപമാല മാതാവ് കേട്ടിരുന്നേൽ നിന്റെ മക്കൾ ഇങ്ങനെ ആകത്തില്ലായിരുന്നു. ഓങ്ങന്മാര് ആരെ അവിടെ മുള്ളാൻ പറഞ്ഞ അവിടെ മുള്ളും, ഇങ്ങോട്ടൊപ്പിട്ടോളാൻ പറഞ്ഞ ഇങ്ങോട്ടിട്ടോളൂ.
ഒരു കുടുംബം നന്നാക്കാനും തകർക്കാനും വന്നു കയറുന്ന പെണ്ണുങ്ങൾക്കേ പറ്റൂ. പെണ്ണ് കാണാൻ ചെന്നപ്പോ അപ്പച്ച അമ്മച്ചി, കല്യാണം കഴിഞ്ഞ് വീട്ടിൽ വന്ന് കയറിയപ്പോ തന്തക്കളവനും മുതു തള്ളേ.
അതെ വർക്കിച്ചായ, നിങ്ങളുടെ കെട്ടിയോളെ കൊണ്ട് കൊള്ളാഞ്ഞിട്ടാ. ഏതവളാണെങ്കിലും വരച്ച വരയിൽ നിർത്തണമായിരുന്നു. എന്റെ വീട്ടിൽ കയറി വന്നതേ മൂന്നെണ്ണമാ. അമ്മച്ചീന്നല്ലാതെ അവളെന്നുമാരെന്നെ വിളിച്ചിട്ടില്ല. അല്ല, മാറ്റി വിളിക്കാൻ അവര് മുതിരില്ല. എനിക്കെന്റെ മക്കളെ പോലെ തന്നെയാണ് വന്നവളമാരും.
ദൈവം തമ്പുരാനും പക്ഷാഭേദമുണ്ടല്ലാമേ. തമ്പുരാൻ സ്നേഹിക്കുന്നവർക്ക് ഒത്തിരി സന്തോഷവും സമാധാനവും ഒക്കെ നൽകും. പുള്ളിക്കാരന് ഇഷ്ടമില്ലാത്തവർക്ക് കുറച്ച് ദുരിതവും രോഗങ്ങളും സമാധാനക്കേടും നൽകും. ഞങ്ങളോടെന്തോ ചെറിയ ഇഷ്ടക്കേടുണ്ടെന്ന് തോന്നുന്നു.
ഒന്ന് പോ വർക്കിച്ചായ, അങ്ങേർക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ടായിരിക്കും അൽഫോൺസാമ്മ നിത്യരോഗിയാക്കിയത്.
പക്ഷേ അവരെ ദൈവം നേരത്തെ തന്നെ വിളിച്ചില്ലേ? ഇതിപ്പോ ആർക്കും വേണ്ടാതെ ഇട്ട് തട്ടാൻ രണ്ട് ജന്മങ്ങൾ.
ഞാനൊന്ന് പോയി കിടക്കട്ടെ.
മറിയേ, ഞാൻ ഇറങ്ങുവാ. അല്ലേ നിന്റെ അമേരിക്കക്കാര് മോൻ വരുമ്പോൾ അവിടുന്ന് കൊണ്ടുവന്നത് തെണ്ടി മേടിക്കാൻ ഞാൻ വന്നതാണെന്ന് അവർ കരുതും.
നൊമ്പരം പേറുന്ന ഓർമ്മശരങ്ങളെൻ നെഞ്ചിൽ തറഞ്ഞിടുമ്പോ അറിയുന്നു ഞാൻ എൻ്റെ മോഹങ്ങൾ, എൻ്റെ സ്വപ്നങ്ങൾ, എൻ്റെ മോഹങ്ങൾ സ്വപ്നങ്ങളെല്ലാം വെറും കളിപ്പാട്ടമായിരുന്നു. വീണുടയും വെറും കളിപ്പാട്ടമായിരുന്നു. ഞാൻ ഇവിടെയൊക്കെ ഒന്ന് തുടയ്ക്കട്ടെ, അവര് വരാറായല്ലോ. ആ, അവരെത്തിയെന്ന് തോന്നുന്നു. കേറി വാ മക്കളെ.
അമ്മേ, സുഖം തന്നെയല്ലേ? ചാച്ചനെവിടെ അമ്മേ?
സുഖമാണ് മോനെ, ചാച്ചൻ ഇവിടെ തന്നെയുണ്ട്.
സോഫയ്ക്കും മക്കൾക്കും സുഖം തന്നെയല്ലേ? എത്ര നാളായി അവരെയൊക്കെ കണ്ടിട്ട്. മക്കളൊക്കെ വളർന്നു കാണുമല്ലേ? അവരെ കൂടി ഒന്ന് കൊണ്ടുവരാമായിരുന്നു.
അവർക്ക് ക്ലാസ് ഇല്ലേ? ക്ലാസ് ഒക്കെ കളഞ്ഞിട്ട് എങ്ങനെ കൊണ്ടുവരും? ആ, അതൊക്കെ പോട്ടെ. ചാച്ചന്റെ അസുഖം എങ്ങനെയുണ്ട്? മരുന്നൊക്കെ കഴിക്കുന്നുണ്ടോ?
ആ, കുഴപ്പമില്ലാതെ പോകുന്നു.
അല്ല മോനെ, ചാച്ചന് കുറച്ചു നാളായി നല്ല സുഖമില്ല. നെഞ്ചുവേദനയും ശ്വാസമുട്ടും കാരണം രാത്രിയിൽ ഒട്ടും ഉറങ്ങാൻ കഴിയാറില്ല.
ആശുപത്രിയിൽ കാണിച്ചില്ലേ?
ഓ, അത്രയ്ക്കൊന്നുമില്ല സണ്ണിച്ചാ, പ്രായമായതിന്റെ അസ്വസ്ഥതകളാ. ഇതും കൊണ്ട് ആശുപത്രിയിലേക്ക് എങ്ങാനും പോയാ എക്സ്റേ, ECG, scanning എന്നൊക്കെ പറഞ്ഞ് ഉള്ള പൈസ മുഴുവൻ അവര് തട്ടിയെടുക്കും.
അല്ല മോളെ, ചാച്ചൻ ശരിക്കും ഉറങ്ങിയിട്ട് എത്ര നാളായെന്ന് നിങ്ങൾക്കറിയില്ല. നിങ്ങളെ അറിയിക്കാൻ ചാച്ചൻ സമ്മതിക്കില്ല. രാത്രി മുഴുവൻ നെഞ്ചും തടവിക്കൊണ്ട് ഞാൻ കൂടിയിരിക്കും.
ഇതൊക്കെ പറയാതെ ഞങ്ങൾ എങ്ങനെ അറിയും? അതുപോലെ ഞങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഞങ്ങൾ ആരോട് പറയും? ചാച്ചന്റെ അമ്മയുടെയും ചിലവുകൾ മുഴുവൻ ബെന്നിച്ചൻ തന്നെയല്ലേ നോക്കുന്നത്. രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ ബെന്നിച്ചൻ കിടന്ന് കഷ്ടപ്പെടുക. അതിന്റെ ഇടയിലാ.
ഞങ്ങൾ 3 നേരം ഭക്ഷണം കഴിക്കുന്നതിന്റെ കണക്കാണ് മോള് പറയുന്നതെങ്കിൽ മക്കളെ, രാവിലെ എഴുന്നേൽക്കുമ്പോ മുതൽ അമ്മച്ചി ഇവിടെ കിടന്ന് കഷ്ടപ്പെടുന്നതിന്റെ കൂലിയായിട്ട് കൂട്ടിയാ മതി.
രണ്ടാക്കുള്ള കൂലിക്കുള്ളതൊന്നും തള്ള പണിയുന്നില്ല.
നീ ഒന്ന് മിണ്ടാതിരിക്കെ. ഇവളിങ്ങനെയാ, വായി തോന്നിയ അങ്ങ് വിളിച്ചു പറയും.
മക്കളെ, ചാച്ചൻ്റെ അധ്വാനത്തിൻ്റെ ഫലമാണിന്ന് നിങ്ങളൊക്കെ അനുഭവിക്കുന്ന ഈ സുഖസൗകര്യങ്ങൾ. അത് നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ നിങ്ങളുടെ മക്കളും നിങ്ങളോളം ആകണം. എനിക്ക് നിങ്ങളോട് തർക്കിക്കാനുള്ള ശേഷിയൊന്നുമില്ല.
എടാ, വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ മറിയക്കുട്ടിയുടെ കൈപിടിച്ച് ഈ മല കയറി വരുമ്പോ ആകെ ഉണ്ടായിരുന്ന അധ്വാനിക്കാനുള്ളൊരു മനസ്സും ഏത് വിഷമഘട്ടങ്ങളിലും സ്നേഹത്തിൻ്റെ ഒരു കരസ്പർശം തന്ന നിന്റെയൊക്കെ അമ്മയുടെ കരുതലും മാത്രമാണ്. പകല് മുഴുവൻ പറമ്പിൽ പണിയെടുത്ത് കഷ്ടപ്പെട്ടിട്ട് ഒരിറ്റ് കഞ്ഞിവെള്ളം മാത്രം കുടിച്ചു കിടന്ന രാത്രികൾ ഒരുപാടുണ്ട്. ആ കഷ്ടപ്പാടൊക്കെ മറക്കുന്നത് വിളവെടുക്കാറാകുമ്പോൾ കിട്ടുന്ന വിളകളെക്കുറിച്ചുള്ള സ്വപ്നങ്ങളായിരുന്നു. എന്നിട്ട് പിറ്റേന്നെണീറ്റ് പറമ്പിലോട്ട് ചെല്ലുമ്പം കാണുന്ന ആ ചങ്ക് തകരുന്ന കാഴ്ചയുണ്ടല്ലോ. പന്നിക്കൂട്ടങ്ങൾ വന്ന് ചുവടോടെ ഉഴുതുമറിച്ചിട്ട് എൻ്റെ പറമ്പ്, എൻ്റെ വിളകൾ, അതൊക്കെ കണ്ടിട്ടും അനുഭവിച്ചിട്ടും മനസ്സ് തളർന്നിട്ടില്ല. പക്ഷേ മക്കളൊക്കെ വളർന്ന് പരിഷ്കാരികളായപ്പോ ഈ മുതു തന്തയും മുതു തള്ളയും മക്കൾക്കൊക്കെ ഒരു ഭാരമായി എന്ന് തോന്നുമ്പോ,
ചാച്ചനും അമ്മച്ചിയും വിഷമിക്കേണ്ട. ഇപ്രാവശ്യം ഞാൻ വന്നത് എല്ലാ പ്രശ്നത്തിനുമുള്ളൊരു പരിഹാരവുമായിട്ടാണ്. നമുക്ക് അമേരിക്കയൊക്കെ ഒന്ന് കണ്ടേക്കാം. അമ്മ എന്തു പറയുന്നു?
മോനെ, ചാച്ചൻ അത്ര ദൂരയാത്രയൊക്കെ ബുദ്ധിമുട്ടാവില്ലേ?
അതെ അമ്മേ, അവിടുത്തെ കാലാവസ്ഥയും ചാച്ചന് ബുദ്ധിമുട്ടാവും. അമ്മയാണേൽ അവിടെ വന്നാൽ വെറുതെ ഇരിക്കുകയുമില്ല. കൊച്ചുമക്കളുടെ കാര്യങ്ങളും പാചകവുമൊക്കെ ചെയ്തിട്ട് ചാച്ചന്റെ കാര്യം നോക്കാൻ എവിടെ സമയം കിട്ടാനാണ്?
അപ്പൊ ചാച്ചൻ്റെ കാര്യങ്ങള്?
അതിനമ്മ വിഷമിക്കേണ്ട. ചാച്ചൻ സമയത്ത് ആഹാരം, മരുന്ന് എന്നുവേണ്ട ചാച്ചന്റെ എല്ലാ കാര്യങ്ങളും നോക്കാൻ 24 മണിക്കൂറും ആളുണ്ടാവും. ചാച്ചന്റെ പ്രായത്തിൽ ഒരുപാട് കൂട്ടുകാരും കിട്ടും. ചാച്ചൻ അവിടെ വളരെ സന്തോഷമായിരിക്കും. എല്ലാ വർഷവും അമ്മയ്ക്ക് ചാച്ചനെ ഒന്ന് കാണുകയും ചെയ്യാം. ഞങ്ങൾ ചാച്ചനെ അവിടെ ഒരു ബെഡ് പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങൾ അവിടെ പോയി അഡ്വാൻസ് കൊടുത്തിട്ട് വരാം. നാളെ തന്നെ ചാച്ചനെ അങ്ങോട്ട് മാറ്റിയിട്ട് അമ്മച്ചിയെയും കൊണ്ട് ഞാനങ്ങ് പോകും.
വൃദ്ധസദനം അല്ലേ മോനെ? നിന്റെ മക്കളെ നോക്കാനും നിങ്ങൾക്ക് ഭക്ഷണമുണ്ടാക്കി തരാനും ശമ്പളം കൊടുക്കാതെ ഒരു ജോലിക്കാരി ജീവനോടുണ്ടെങ്കിൽ എൻ്റെ ഇച്ഛായനെ വിട്ട് ഞാൻ എവിടെയും പോകില്ല.
അങ്ങനെയൊന്നും പറഞ്ഞാൽ പറ്റില്ല. വിസായും ടിക്കറ്റും ഒക്കെ റെഡിയാക്കിയിട്ടാണ് ഞാൻ വന്നത്. പ്രായമൊക്കെ ആയില്ലേ, ഇനി ഞങ്ങൾ പറയുന്നതൊക്കെ കുറച്ചൊന്ന് അനുസരിക്കുക. ചാച്ചൻ അമ്മയൊന്ന് പറഞ്ഞ് മനസ്സിലാക്ക്.
എടാ, എന്റെ നല്ല പ്രായമെല്ലാം നിങ്ങളുടെ ഉയർച്ചയ്ക്കായി ഞാൻ തന്നു. ഇനി എനിക്ക് സ്വന്തം എന്ന് പറയാൻ ഇവള് മാത്രമേ ഉള്ളൂ.
ഇവളെ കൂടി എന്നിൽ നിന്ന് തട്ടിയെടുക്കണോ നിങ്ങൾക്ക്? പറയടാ, പറയാ.
ചാച്ചൻ ഇത്ര ചൂടായൊന്നും വേണ്ട. ഈ തിരക്കിന്റെ ഇടയ്ക്ക് ഇത്രയും പൈസയും ചെലവാക്കി ഞാൻ വന്നത് അമ്മയെ കൊണ്ടുപോകാനാണ്. അമ്മ തന്നെ ചാച്ചനെ നോക്കണമെന്ന് ചാച്ചൻ എന്താ ഇത്ര നിർബന്ധം? ഞങ്ങൾ അഡ്വാൻസ് കൊടുക്കാൻ പോവുകയാണ്. എന്തായാലും നാളെ പോകാൻ രണ്ടുപേരും റെഡിയായിക്കോണം.
എന്താ, എന്ത് പറ്റി?
മക്കളെ, ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാം, ഞങ്ങളെ വേർപിരിക്കരുതേ. അതിലും ഭേദം ഞങ്ങളെ ഒന്ന് കൊന്നുതാടാ, കൊന്നുതാ.
എന്നാ പിന്നെ അങ്ങ് കൊന്നേരെ, ഞാൻ തന്നെ കൊന്നേക്കാം.
നിർത്തി. സ്വന്തം തന്തെ തല്ലുന്ന നോക്കിക്കുന്നുള്ള ശൈത്താന്മാരെ. എടി, ഇന്ന് നീ ചെയ്തതൊക്കെ നാളെ അനക്കും തിരിച്ചു കിട്ടും. അപ്പ അനക്ക് മനസ്സിലാവും. പ്രായം ചെന്ന് കഴിഞ്ഞാൽ വാപ്പയും ഉമ്മയൊക്കെ പിന്നെ അധികം പറ്റാ. അവരുണ്ടാക്കി വെച്ചത് അനുഭവിക്കാൻ നായികക്കൊരു നാണവുമില്ല. എല്ലാം എഴുതി വാങ്ങിച്ച് കൈക്കലാക്കി കഴിഞ്ഞാ പിന്നെ കരിയാപ്പില.
തനിക്കെന്താണ് ഞങ്ങളുടെ വീട്ടിൽ കാര്യം? താൻ തന്റെ കുടുംബത്തെ കാര്യം നോക്കിയാ മതി.
എനിക്കെന്താ കാര്യമെന്ന് ആനൊക്കെ കുറച്ച് കഴിയുമ്പോ മനസ്സിലാവും. മക്കള് എന്ന് ഫോൺ എടുത്ത് നോക്ക്. കുറച്ച് നേരമായി ഞാൻ വന്നിട്ട് കേട്ടപ്പം പന്തി കേടെന്ന് മനസ്സിലായതുകൊണ്ട് ഞാനങ്ങ് ലൈവ് പോയി. സോഷ്യൽ മീഡിയ മുഴുവൻ അതങ്ങ് ഏറ്റെടുത്തു. ഇങ്ങക്കുള്ളത് പിന്നാലെ വരും.
സണ്ണിച്ച, ദേ ന്യൂസില്.
കേരള മനസാക്ഷിയെ ഞെട്ടിക്കുന്ന അതിദാരുണമായ ഒരു വാർത്തയാണ് സോഷ്യൽ മീഡിയ ലൈവിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വൃദ്ധ മാതാപിതാക്കളെ മക്കൾ പീഡിപ്പിക്കുന്ന ഒരു സംഭവം കൂടി ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. അതിന്റെ തത്സമയ റിപ്പോർട്ടിങ്ങിനായി ഞങ്ങളുടെ പ്രതിനിധി നീൽ വി ജോസഫ് ചേരുന്നു. നീൽ, പറയൂ, എന്താണ് അവിടെ നടക്കുന്നത്? എന്താണ് ആ വൃദ്ധ മാതാപിതാക്കളുടെ ഇപ്പോഴത്തെ അവസ്ഥ?
ലിജി, ഞങ്ങൾ സംഭവ സ്ഥലത്ത് ഏതാനും നിമിഷങ്ങൾക്കകം എത്തിച്ചേരുന്നതാണ്. ഞങ്ങൾക്ക് കിട്ടിയ വിവരമനുസരിച്ച് മക്കളും മരുമക്കളും വളരെ ക്രൂരമായാണ് ആ വൃദ്ധമാതാക്കളെ പീഡിപ്പിച്ചിരിക്കുന്നത്. സംഭവ സ്ഥലത്ത് പോലീസും ആംബുലൻസും എത്തിയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അവശനിലയിലായ വൃദ്ധരെ എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കാനുള്ള കാര്യങ്ങൾ നാട്ടുകാരുടെ സഹായത്തോടു കൂടി പോലീസ് ചെയ്യുന്നതായിട്ടാണ് അറിയാൻ കഴിയുന്നത്. കൂടുതൽ വിവരങ്ങൾ സംഭവ സ്ഥലത്ത് എത്തിയതിനു ശേഷം മാത്രമേ അറിയാൻ കഴിയൂ. ലിജി.
ബഷീറേ, താനെന്തായി കാണിക്കുന്നത്? ഇതല്ലോ എന്താണോ താൻ ഫോണിൽ പിടിച്ച് വീഡിയോ ഇടുന്ന പരിപാടി? ആ റീല് അത് ചെയ്യാൻ അഭിനയിച്ചതാ.
വർക്കിച്ചാ.
ഓ, എന്നാത്തിനാ എന്തായാലും മക്കളല്ലേ, നമ്മൾ ക്ഷമിച്ചില്ലേ? പോലീസോ കോടതിയോ ക്ഷമിക്കുമോ?
കാണടായിയൊക്കെ ആൻ്റെയൊക്കെ വാപ്പാന്റെ ഉമ്മാടെ സ്നേഹം. തിന്ന് കൊയ്ത്ത് തണ്ടും തടിയായപ്പോ അനക്കൊക്കെ വാപ്പാനെ ഉമ്മാനെ തല്ലണം കൊല്ലണം. കാടിനോടും കാട്ടുമൃഗങ്ങളോടും പടവെട്ടിയാ ഈ മനുഷ്യ അന്നെയൊക്കെ ഈ പരുവത്തിലാക്കിയത്. ഈ മനുഷ്യ ഇങ്ങക്ക് ചെയ്തതിന്റെ കടം വീട്ടാൻ ഈ ജന്മം മുയ്യും വിചാരിച്ചാൽ അനക്കൊന്നും ആവില്ല. മോളെ റാണി, അനക്കുമില്ലേ ഒരു അപ്പനും അമ്മയും? അവർക്കെങ്കിലും ഈ ഗതി വരാതിരിക്കട്ടെ.
ക്ഷമിക്കപ്പച്ചാ, ക്ഷമിക്ക്.
ഞങ്ങൾക്കൊരു വിഷമവും ഇല്ല മോളെ. എന്നെ എവിടാണെന്ന് വെച്ചാൽ കൊണ്ടുപോയി വിട്ടേക്ക്.
ക്ഷമിക്കുക ചാച്ചാ, ചാച്ചൻ എങ്ങും പോകുന്നില്ല. അമ്മ ഇവിടെ തന്നെ കാണും. ചാച്ചൻ ഡ്രസ്സ് മാറി, നമുക്ക് ഹോസ്പിറ്റലിൽ പോയി ഒന്ന് ചെക്കപ്പ് ചെയ്തിട്ട് വരാം.
മക്കളെ, മരുന്നിനേക്കാൾ രോഗം മാറ്റുന്ന ഔഷധമാണ് സ്നേഹം. അത് മക്കളുടെ കയ്യിൽ നിന്ന് കിട്ടുമ്പോൾ തന്നെ പകുതി രോഗങ്ങൾ മാറും. പ്രായമാകുമ്പോൾ എല്ലാ അപ്പനും അമ്മയും ഏറ്റവും ആഗ്രഹിക്കുന്ന മരുന്നാണ് മക്കളുടെ സ്നേഹം.
ഈ പയ്യ ഇതൊരു കുടുംബമായത്. എന്നാ പിന്നെ നമുക്കൊരു സെൽഫിയൊക്കെ എടുത്താലോ വർക്കിച്ചായേ?
താൻ എടുക്കടോ ബഷീറേ, ഇത് ലൈവൊന്നും അല്ലല്ലോ അല്ലേ? ലോകം മുഴുവൻ നേടിയെന്നാലും ലോകൈകർ നിങ്ങളെ വാഴ്ത്തിയെന്നാലും മാതാപിതാക്കളെ സ്നേഹിപ്പതില്ലെങ്കിൽ നേടുന്നത് ശൂന്യമാം ജീവിതം. മമ നേട്ടങ്ങളോ നീർക്കുമിള പോൽ തീർന്നിടും. മക്കളറിയാൻ, ഇത് മക്കളറിയാൻ, മക്കളറിയാൻ, നിങ്ങൾ മക്കളറിയാൻ.